Thrissur Pullu സ്വദേശി കൊച്ചുവേലായുധന് തന്റെ പുതിയ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് നിവേദനം നൽകിയപ്പോൾ അത് മടക്കിയത് വലിയ വാർത്തയായിരുന്നു. അതിന് പിന്നാലെ CPM ഈ വീട് നിർമ്മാണം ഏറ്റെടുക്കുകയായിരുന്നു. ഇന്ന് വീടിന്റെ കല്ലിടൽ ചടങ്ങ് നടന്നു. ചേട്ടാ, എന്താണ് പറയാനുള്ളത് ഈ സമയത്ത്?
എനിക്കതുകൊണ്ട് വളരെ സന്തോഷമായിട്ടായിരുന്നു. അങ്ങനൊരു കേന്ദ്രമന്ത്രി ഒരു നിലയ്ക്ക് ആരോടും ഇങ്ങനെ പറയാൻ പാടില്ല എന്നൊരു അഭിപ്രായക്കാരാണ്. ഞാനൊന്നും പറഞ്ഞില്ല. അത് മേടിച്ച് എൻ്റെ മകൻ്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. എനിക്ക് അതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു.
വലിയ സന്തോഷമുണ്ട് പുതിയ വീട് കിട്ടുമ്പോൾ, അല്ലേ?
വളരെ വളരെ സന്തോഷമാണ്.
ഇനി അതിൽ സുഖമായിട്ട് സുരക്ഷിതമായിട്ട് കയറി കിടന്നുറങ്ങാമെന്നുള്ള പ്രതീക്ഷയാണ്.
പ്രതീക്ഷ.
CPM ജില്ലാ സെക്രട്ടറി നമ്മോടൊപ്പം. എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? എങ്ങനെയാണ് പുതിയ നിർമ്മാണം മുന്നോട്ട് പോവുക?
ഇതൊരു നാടിൻ്റെ പ്രതിരോധമാണ്, സർഗാത്മകമായ പ്രതിഷേധം ആണ്. അതായത് അധികാര കേന്ദ്രങ്ങളിലുള്ള, അധികാരത്തിൻ്റെ ഏറ്റവും ഉന്നതങ്ങളിലുള്ള ഒരു ജനപ്രതിനിധി ഇങ്ങനെ സാധാരണ മനുഷ്യരോട് പെരുമാറരുത് എന്നൊരു നാട് ഒന്നിച്ചു പറയാണ്. ഇത് CPIM വീട് എന്നതിനപ്പുറം ഈ നാട്ടിലെ സാധാരണ മനുഷ്യർ ഒന്നിച്ചു ചേർന്ന് നടത്തുന്ന ഒരു പ്രതിരോധ പ്രവർത്തനമാണ്. അതാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒട്ടും വൈകാതെ ഈ നിർമ്മാണം പൂർത്തീകരിച്ച് നൽകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് കേരളത്തിൻ്റെ പ്രതിരോധത്തിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും കൂടി ഒത്തുചേരലാണ്. സുരേഷ് ഗോപി ഒരു ഗ്രാമത്തിൽ വന്ന് അദ്ദേഹത്തെ അധികാര സോപാനത്തിലിരുന്നു കൊണ്ട് ഏറ്റവും താഴെയുള്ള മനുഷ്യരോട് പെരുമാറിയ ധിക്കാരപരമായ നിലപാടിനോടുള്ള പ്രതിഷേധം കൂടിയാണ് ഈ വീട് നിർമ്മാണം. കൊച്ചുവേലായുധേട്ടൻ്റെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഞങ്ങളുമായി സഹകരിക്കുന്ന എല്ലാവരോടും, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരോടുള്ള നന്ദി കൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
അമ്മേ, എന്താണ് പറയാനുള്ളത്? സന്തോഷമായിരുന്നോ?
സന്തോഷമായി കിട്ടിയതിൽ. എല്ലാവരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
എന്തായാലും ആ ഒരു സന്തോഷം, ആശ്വാസം ഈ കുടുംബത്തിനുണ്ട്. ഇനി വീട് നിർമ്മാണം ഉടൻ പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. അനീഷ് കാഞ്ഞങ്ങോടിനൊപ്പം തൃശ്ശൂർ പുള്ളിൽ നിന്ന് നടരാജ് പരശുറാം, മീഡിയ വൺ.